പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കുകയാണെന്നും സാധാരണ ഒരു പ്രവർത്തകനായി തുടരുമെന്ന് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് കൂടിയായ എ pathmakumar അറിയിച്ചു. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രതിഷേധം അറിയിച്ചിരുന്നു. ഒരു പൊട്ടിത്തെറിയുമില്ല, പാർട്ടിയിൽ പറയേണ്ടതാണ്, പക്ഷേ പരസ്യമായി പറയേണ്ടി വന്നു. സ്വാഭാവികമായി മനുഷ്യനെന്ന നിലയ്ക്കുള്ള വികാര വിചാരങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതികരണമാണ്. ഞാൻ പാർട്ടിയാണ്, രാഷ്ട്രീയമായി വ്യത്യസ്ത അഭിപ്രായമില്ല. സംഘടനാപരമായും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വ്യത്യസ്ത അഭിപ്രായമില്ല. പാർട്ടിയുടെ ഉപരിക്കമ്മിറ്റികളിലേക്ക് എടുക്കുമ്പോൾ രാഷ്ട്രീയ ബോധം, സംഘടനാ ധാരണ എന്നിവയുണ്ടാകണം. അങ്ങനെയാണ് പഴയ നേതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. പാർലമെന്ററി സ്ഥാനത്തേക്ക് മാത്രമായി വന്ന ആൾ പെട്ടെന്ന് സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവായി വന്നപ്പോൾ ഉണ്ടായ പ്രതികരണമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിയുകയാണ്. അറുപത്തഞ്ചാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. സാധാരണ പാർട്ടി പ്രവർത്തകനായി നിൽക്കും. പാർട്ടി അനുവദിക്കുകയാണെങ്കിൽ ബ്രാഞ്ച് കമ്മിറ്റിയിൽ പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് pathmakumar വ്യക്തമാക്കി. മന്ത്രി വീണ ജോർജിനെതിരെയാണ് pathmakumar പറഞ്ഞത്. വീണ ജോർജാണ് പാർലമെന്ററി സ്ഥാനത്തേക്ക് മാത്രമായി വന്ന ആളെന്ന് pathmakumar ഉദ്ദേശിച്ചത്. എന്നാൽ വീണ ജോർജ് പഠിക്കുന്ന കാലം മുതൽ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. വീണയുടെ മനസ്സ് എപ്പോഴും ഇടതുപക്ഷ നിലപാടായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേക സാഹചര്യത്തിൽ pathmakumar പറയുന്നത് പോലെ പാർലമെന്ററി സ്ഥാനത്തേക്ക് വന്നത്, അല്ലാതെ നൂലിൽ കെട്ടി ഇറക്കിയതൊന്നുമല്ല. അതേസമയം എല്ലാവരെയും സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. പത്മകുമാറിന്റെ വിഷമം പുറത്ത് പ്രകടിപ്പിക്കേണ്ടതായിരുന്നില്ലെന്ന് എ കെ ബാലൻ പറഞ്ഞു. സി പി എം സംസ്ഥാന സമ്മേളനത്തിലൂടെ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സമ്മേളനം വൻ വിജയമാണെന്ന് പറഞ്ഞ ബാലൻ മൂന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്നും പ്രതികരിച്ചു. യുവാക്കൾക്ക് പാർട്ടിയിൽ കൂടുതൽ അവസരം ലഭിക്കണം. മുഖ്യമന്ത്രിക്കുള്ള പ്രായപരിധി ഇളവ് ഔദാര്യത്തിന്റെ പുറത്തല്ല നൽകിയത്. മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ആ പാർട്ടി ആ തീരുമാനമെടുത്തത്. പാർട്ടി ആരെയും മനഃപൂർവ്വം നശിപ്പിക്കില്ല. പരസ്യ പ്രതികരണം വർഗശത്രുക്കൾക്ക് സഹായകമാകരുത്. എൺപത്തിയേഴ് പേരാണ് സംസ്ഥാന കമ്മിറ്റിയിൽ, പതിനേഴ് പേരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. അഞ്ചു ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ട്. അതത് കാലഘട്ടത്തിൽ പാർട്ടിക്ക് സംഭാവന ചെയ്യാൻ പറ്റാവുന്ന ആളുകളെ തെരഞ്ഞെടുക്കുന്നു. അതിനർത്ഥം മറ്റുള്ളവരൊക്കെ മോശക്കാരാണെന്നല്ല. പാർട്ടി അവരവരുടെ കഴിവിനനുസരിച്ച് കൊക്കിലൊതുങ്ങിയത് മാത്രമല്ല, കൊക്കിലൊതുങ്ങാത്തതും തരാൻ തീരുമാനിച്ച ഘട്ടത്തിൽ അത് വേണ്ട എന്ന് വെച്ചവനാണ് ഞാൻ. യഥാർത്ഥ മനുഷ്യനാകുന്നതിൽ പാർട്ടി നൽകിയ സംഭാവന അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും എ കെ ബാലൻ പറഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നേതാവ് എ പത്മകുമാറിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള അതൃപ്തിയിൽ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമും പ്രതികരിച്ചു. pathmakumar പത്തനംതിട്ടയിൽ നിന്നുള്ള പാർട്ടിയുടെ പ്രധാന നേതാവാണെന്നും ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അതൃപ്തി പറഞ്ഞതെന്ന് അറിയില്ലെന്നുമാണ് രാജു എബ്രഹാം പ്രതികരിച്ചത്. പത്മകുമാറിന്റെ നടപടി പാർട്ടി ഗൗരവമായി പരിശോധിക്കും. ജില്ലയിലെ പ്രിയങ്കരനായ നേതാവാണ് pathmakumar. മന്ത്രിമാരെ സംസ്ഥാന സമിതിയിലെ ക്ഷണിതാവാക്കുന്നത് അത് പതിവ് കീഴ്വഴക്കമാണ്. മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ പ്രവർത്തനം വളരെ മികച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.